ഇതിങ്ങനെ ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു ചൂടായിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നേരം അങ്ങനെ വെക്കണം. അത് കഴിഞ്ഞാൽ ഷേപ്പ് വരൂല. ഇതാണ് അടിച്ച പ്ലേറ്റാണ്. അതാ പത്തിഞ്ച് പ്ലേറ്റ്.
പൊളി സാധനം, അടിപൊളി.
ഷോക്കേസിലൊക്കെ. ഈ പത്തിഞ്ച് പ്ലേറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ മറ്റേ ലീഫ് കുറച്ചും കൂടി വീതിയില്ല വേണം. ഞാൻ പത്തിഞ്ചിന്റെ കാര്യമായിട്ട് ഞാൻ പഠിക്ക അടിക്കലില്ല.
ആ
അടിക്കൽ വെച്ചാല് ലീഫ് തന്നെ ഇത്ര വീതിയിലില്ല, നമുക്ക് പത്തിഞ്ച് അടിക്കാൻ പറ്റില്ല, എട്ടിഞ്ച് അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഡിസൈൻ പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കണല്ല, നാച്ചുറലായിട്ട് വരുന്ന ഡിസൈനാണ്.
നമുക്ക് പിന്നെ ഇതിൽ പറയാം. ഇത് നമുക്ക് ആദ്യം അടിച്ചിറക്കണത് ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടേ പിന്നെ നമുക്ക് കാര്യങ്ങളാണ് പറയാം.
എത്ര പൈസ ഒക്കെ ആകുമ്പോ നമുക്കൊരു മൂന്നെണ്ണം കിട്ടൂലേ?
ഇതിന് കിട്ടൂല. ആ വലുത് മൂന്നെണ്ണം. ഞാനിവിടെ ഒരു പാളയിൽ ചിലപ്പോ ഏഴെണ്ണം വരെ അടിച്ചു.
ആ
ഫാദർ കൊണ്ടുള്ള പാള വലുതാണ്. ഇവിടെ ഈ ഒരു അവിടുന്ന് വാങ്ങിച്ചതില് മാക്സിമം മിക്കവാറും രണ്ടെണ്ണം ഉണ്ടാവും.
അത് മതി. അപ്പൊ നമ്മളിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പൊ നമ്മളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുക, അതിന്റെ കാര്യങ്ങൾ മൊത്തത്തിൽ. അതായത് ഇപ്പോ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം നമുക്ക് സൂപ്പർ മാർക്കറ്റാണ്.
ഉം,
ഇതിപ്പോ നമ്മള് ചെയ്യാൻ കാരണം നിങ്ങളെ ബ്രദർ മാനു ആണ്. അതിന്റെ പുറമെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മള് പരിചയപ്പെട്ടൊരു ബന്ധമാണ്.
ഉം,
അപ്പൊ അതിന്റെ പേരിൽ നമുക്ക് എന്തായാലും നല്ലൊരു ബന്ധം തുടർന്ന് പോകാന്നുള്ള നിലക്ക് തന്നെയാണ് നമ്മള് മാനു പറഞ്ഞു. അപ്പൊ നമ്മൾ നേരെ വന്നു, നമ്മളത് ചെയ്തു, അതിനൊരു കുഴപ്പമില്ല. ഇപ്പൊ പൊതുവെ നമ്മളിപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മള് ഈ നാച്ചുറൽ പരിപാടിയിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
അതായത് എല്ലാത്തിനും ഒരു പിന്നെ പുതുമ ഇന്ന് ജനങ്ങൾ തേടി നടക്കുന്ന ഒരു സംഭവം അതാണ്.
ഉം, അതെ അതെ അതെ.
അതായത് എന്ത് കാര്യത്തിൽ ഇപ്പൊ നമ്മളൊരു റിസപ്ഷൻ നടക്കുകയാണെങ്കിലും എന്തൊരു പരിപാടി ഉണ്ടാക്കുകയാണെങ്കിലും ഒരു പുതുമ, ഒരു പുതുമോടി എന്താണെന്നുള്ളത് തേടി നടക്കുന്ന ആളുകൾ. അപ്പൊ നമുക്ക് എന്തായാലും പുതുമ തേടി നടക്കുന്ന ആളുകൾക്ക് എന്തായാലും ഇത് വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവക്കാരം പാള പ്ലേറ്റ്.
ഉം, അതെ.
അതായത് ഇപ്പൊ ഇന്ന് ഇപ്പോ നമ്മൾ ഈ പേപ്പർ പ്ലേറ്റുകളൊക്കെ എടുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
സംഭവം എടുത്തു പോയി എന്ന് പറഞ്ഞാലും മാർക്കറ്റിൽ സുലഭമായിട്ട് ഈ സാധനം ഉണ്ട്. കാരണം നമ്മള് ഇന്ന് എല്ലാത്തിനും ഭീഷണിയാണ് ഈ പേപ്പർ പ്ലേറ്റ് ആയാലും ഗ്ലാസ് ആണെങ്കിലും നമ്മളെ ശരീരത്തിനും ഹാനികരമാണ്. അതുപോലെ തന്നെ പിന്നെ മാർക്കറ്റിലും വിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരുടെ ശല്യങ്ങളും. അതായത് ഒരു കച്ചവടക്കാരനും ഒരു സമാധാനമായിട്ട് കച്ചവടം ചെയ്യാൻ ഇന്നത്തെ ഈ ഇതിന് പറ്റൂല.
ചെയ്യാൻ പറ്റില്ല. ഉം.
അപ്പൊ ഇപ്പോ ഇപ്പൊ നിങ്ങള് അടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പാള പ്ലേറ്റ് ആണ്. എന്താണ് നിങ്ങൾ ഈ ഒരു കൺസെപ്റ്റിലേക്ക് മാറാനുള്ള കാരണം എന്താണ്?
ഇത് ഇത് പറഞ്ഞാല് നമുക്ക് വൺ ടൈം യൂസ് ആണ്.
വൺ ടൈം യൂസ് ആണ്.
ആ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് എവിടെയെങ്കിലും ഉപേക്ഷിച്ച് പോയാലും ഇത് ബയോഡീഗ്രേഡബിൾ ആണ്.
ആ ആ അതെ
ഇത് മണ്ണിൽ ചേർന്നാൽ പോകും. ഏഹ് അതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ
നമ്മൾ ഫങ്ഷൻസിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് അവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ വേസ്റ്റ് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ
അത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവർ പോയി കേസ് കൊടുക്കും, അതൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ നമ്മൾ മണ്ണിലിട്ട് പോയാലും കുഴപ്പമില്ല.
ആർക്കും ഒന്നും പറയാനില്ല, പാളല്ലേ ഒരു
പിന്നെ ഈ- ആ ഇത് സാധാരണ നമ്മള് ഈ പിന്നെ നമ്മളെ കവുങ്ങ് കവുങ്ങിന്റെ പാള ചാടി കഴിഞ്ഞാലും ആൾക്കാരത് അവിടെ ഇട്ട് പോവാണ്.
അതെ അതെ
കാരണം എന്താ വെച്ചാൽ അത് അതിന്റെ വളമയാണ്.
ഒരു സംശയമല്ല.
ഒരു മഴയും വെള്ളം എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ അത് വളമായി.
അതെ
ആ സാധനം കൊണ്ടാണ് ഈ പ്ലേറ്റ് അടിച്ചത്.
അതെ
അതേപോലെ ഇത് നമ്മൾ മണ്ണിൽ എവിടെയെങ്കിലും ഇട്ട് പോയാലും ഇതും മണ്ണിനോട് ചേർന്നുണ്ടാവും, അതിന് വളമായിട്ട് ലയിച്ചു പോകും.
അതെ ലയിച്ചു പോകും. അതെ,
അതുകൊണ്ട് ആർക്കും പേടിക്കാതെ ഉപയോഗിക്കാം. പിന്നെ
ആർക്കും ഒരു വൺ ടൈം ആർക്കും എങ്ങനെ യൂസ് ചെയ്യാം, ശരീരത്തിനോ അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു പ്രശ്നമല്ല.
എങ്ങനെ യൂസ് ചെയ്യാം, ഒരു പ്രശ്നമല്ല. ഉം. ഇതിപ്പോ അടിച്ചു ലൈവായിട്ട് കാണിച്ചു തന്നല്ലോ.
അതെ അതെ അതെ.
ആ ഇതില് ഇപ്പൊ ഒന്നുമില്ല, ആ പാള അവിടുന്ന് എടുത്തു, അതേപോലെ അടിച്ചു കാണിച്ചു തന്നു.
ഇതിപ്പോ നമ്മള് കഴുകി വൃത്തിയാക്കിയതിന്റെ ശേഷമല്ലേ നമ്മളിത് ചെയ്യണത്?
ആ ആ, അതെ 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 കഴുകി വൃത്തിയാക്കിയിട്ട് പാളയാണ് ഇപ്പൊ അവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത്.
അതെ അതെ
ഇനി അതിന്ന് എടുത്ത് നമ്മൾ അടിക്കുക, പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. ഇത് ഒന്നും ഉണ്ടാവില്ല.
ക്ലീൻ
ഇതിപ്പോ ഇനി ഇതിലെ വല്ല ഫംഗസും വൈറസും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ഈ ഭയങ്കര ഹീറ്റിലാണ് ഇത് അടിക്കുക, അതോടുകൂടി അതും പോകും.
ഹീറ്റിലാണ് അടിക്കണത്. നമ്മൾ പ്ലേറ്റ് എടുത്ത് ഇട്ടപ്പോ തന്നെ നല്ല ഹീറ്റാണ്, പെട്ടെന്ന് പിടിക്കാൻ കഴിയൂല.
ആ ആ ഹീറ്റാണ്. ആ കഴിഞ്ഞ അപ്പോ നമ്മളത് ഇതിൽ അടിക്കോട് കൂടി ഇനി അങ്ങനെ വല്ല അണുബാധ ഏതെങ്കിലും ഉണ്ടാവില്ല, അത് അതോടുകൂടി പോകും.
ഓ
പിന്നെ ഇത് എന്ന് പറഞ്ഞാല് ഏർ പിന്നെ സാധാരണ ഉപയോഗിക്കണത് ഈ അമ്പലത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ
ആ പിന്നെ റെസ്റ്റോറന്റില്, നോൺ വെജ് റെസ്റ്റോറന്റിലൊക്കെ അധികം ഉപയോഗിക്കുന്നുണ്ട് ഈ സാധനം.
ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ ഇവിടുന്ന് നമ്മളിപ്പോ ഈ പരിപാടി തുടങ്ങിയിട്ട് ഏകദേശം എത്രയായി?
പിന്നെ ആ ഇപ്പൊ ഏകദേശം രണ്ട് മാസമായി.
രണ്ട് മാസമായി. ഇതിപ്പോ ഏകദേശം എത്ര ഓർഡർ ഇപ്പൊ നമ്മളിവിടുന്ന് പോയി
ഓർഡർ ഇപ്പൊ മൂന്നാല് ഓർഡർ പോയി.
പോയി ഇപ്പോ അപ്പൊ നമ്മള് പിന്നെ കേരളത്തിക്ക് അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു മലപ്പുറം ജില്ലക്ക് ഒരു ഓർഡർ നിങ്ങൾക്ക് വന്നോ അതോ പുറത്ത് മൊത്തം പോയത്?
ഉം. ഉം. പുറത്തുനിന്ന് ഇത് ഞാനിപ്പോ കൊടുക്കുന്ന പറഞ്ഞാൽ ഇവര് ദുബായിക്ക് എക്സ്പോർട്ട് ഉണ്ട്, ആ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ കൊടുക്കുന്നത്.
എക്സ്പോർട്ട് ഉണ്ട്. ഓക്കെ, അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഉം.
ഓക്കെ, ഇപ്പൊ നമുക്ക് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞാൽ വലിയൊരു ക്വാണ്ടിറ്റി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ പറ്റും.
തീർച്ചയായും പറ്റും.
ഇത് അപ്പൊ നമ്മൾ നമ്മളൊരു കുടിൽ സംരംഭം, ഒരു ചെറിയ ഒരു കുടിൽ
ആ ഇത് നാനോ ബിസിനസ് ആണ്. ഗവൺമെന്റ് ഫുൾ സപ്പോർട്ടീവ് ആണ് ഈ ബിസിനസ്.
സപ്പോർട്ടീവ് ആണ്. ഓക്കെ,
കാരണം ബയോഡിഗ്രേഡബിൾ തന്നെ നമ്മളെ മണ്ണിന് അത് പ്രശ്നം പറ്റില്ലല്ലോ, അതുകൊണ്ട് അവർ ഫുൾ സപ്പോർട്ടാണ് ഈ ബിസിനസ്സിന്.
അതെ, ഓക്കെ ഓക്കെ ആ
ആ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലീഫ് നമ്മൾ ആദ്യം ശരിക്ക് വാഷ് ചെയ്യുക, ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഡ്രൈ ആവാൻ വെക്കുക.
ആ
ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടിക്കാം,
അടിക്കാം. അതായത് വലിയൊരു പ്രോസസ്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല, അതായത് നാച്ചുറലായിട്ട് തന്നെ എല്ലാ പരിപാടികളും ഇതിന് നടക്കുന്നത്.
ഒന്നുമില്ല. ആ ആ നമ്മളിപ്പോ ഈ അടിച്ചു കഴിഞ്ഞ പ്ലേറ്റ് ഇനിയിപ്പോ ഇതൊന്നും ചെയ്യാനില്ല, ഇനി നേരെ ക്ലീൻ ആക്കുക, പാക്ക് ആക്കുക, കൊടുക്കുക, അത്രേ ഉള്ളൂ.
കൊടുക്കുക,
അല്ലാതെ ഇത് പിന്നെ ഒരു പെയിന്റ് അടിച്ചിട്ട് വേറെ ഡിസൈൻ ആക്കുക എന്നില്ല.
ഒന്നുമില്ല. അതായത് ഇത് നാച്ചുറലാണുള്ളത്.
ഇത് നാച്ചുറൽ ഡിസൈൻ ആണ്.
അതെ, ഇതിപ്പോ
ഇതിപ്പോ നമ്മൾ നാനൂറ് പ്ലേറ്റ് അടിച്ചാൽ നാനൂറ് നാനൂറ് ഡിസൈൻ ആകാം.
അതെ അതെ അതെ
ഏഹ് അതിപ്പോ നമ്മൾ ഉണ്ടാക്കണല്ല, ഇതും പിന്നെ ഇതാണ്.
ഇതിപ്പോ നമുക്ക് ഇതിപ്പോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകള് ഇതിപ്പോ ചിലപ്പോ പിന്നെ ഈ വലിയ കവുങ്ങും തോട്ടൊക്കെ ഉള്ള പാർട്ടികളൊക്കെ ചിലപ്പോ ഈ വീഡിയോ കാണുന്നുണ്ടാവും.
ഉം ഉം
അപ്പൊ നമുക്കിപ്പോ ഇങ്ങനെ ഒരു പാള, അതല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു പാള നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നാല് നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറുണ്ട് തയ്യാറാണ്.
ഉം ആ തയ്യാറാണ്.
അതപ്പൊ നമുക്ക് അപ്പത്തെ റേറ്റ് നമുക്ക് അപ്പൊ പറഞ്ഞിട്ട് എടുക്കാം, അതല്ല നമുക്ക് നന്നാവുക.
ആ അതെ.
ഇപ്പത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഏകദേശം ഒരു എത്ര രൂപയ്ക്കാണ് ഒരു പാള എടുക്കണത്
ഞാനിപ്പോ രണ്ട് രൂപക്കായിട്ടാണ് എടുക്കണത്.
എടുക്കണത്?
ആ,
അപ്പൊ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റ് പറഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
എടുക്കാം. ആ ആ
ഇതിപ്പോ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അവർ ഇവിടെ തന്നെ കൊണ്ടുവന്ന് തന്നിട്ട് ഇവിടുന്ന് ക്യാഷ് വർക്ക് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരാം.
ആ സ്പോട്ടിൽ ക്യാഷ് ആണ്.
കാരണം സ്പോട്ടിൽ. കാരണം എന്താ വെച്ചാൽ ഇപ്പത്തെ സാ- ഇപ്പൊ ജനങ്ങളൊക്കെ എങ്ങനെങ്കിലും പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടില്ല.
ആ ആ അതെ അതെ അതെ. ഉം,
അപ്പൊ പല രീതിയിലും കൊണ്ടുവന്ന് തരും.
ഉം.
അപ്പൊ നിങ്ങൾ കൊണ്ടുവന്ന് തരുമ്പോ എന്ത് ചെയ്യണം, ചെക്ക് ചെയ്തിട്ട് എടുക്കണം എന്നുള്ള എനിക്കൊരു അഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായമാണ്.
ആ ആ ആ ആ
കാരണം നിങ്ങൾ എന്തായാലും അങ്ങനെ എടുക്കുള്ളൂ. കാരണം ഇപ്പൊ ചിലപ്പോ ഈ വെറുതെ നടക്കുന്ന കുട്ടികളൊക്കെ ഉം ഇപ്പൊ അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ. ഞാൻ ആ ആ ആ
ആ, ഇപ്പൊ ഇത് ഇത് തന്നെ വെറുതെ നടക്കുന്ന കുട്ടികള് അവിടെ കടന്റെ അവിടെ ഉണ്ട്. അവരെ കൂടി ഇങ്ങനെ സംഭവം പറഞ്ഞപ്പോ ഈ ഇപ്പൊ വെക്കേഷൻ അല്ലേ സ്കൂളിന്റെ, അപ്പൊ അവരടുത്തുള്ള ചോദിച്ചിട്ട് തന്നെയാണ് അപ്പൊ ആളൊക്കെ കളക്ട് ചെയ്തിട്ട് അവരെന്നെ കൊണ്ടുവന്നതാണ്.
ആ അതെ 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 ആ, അതാണ്.
ആ ആ ആ
കാരണം ആരെങ്കിലൊക്കെ നന്നായിക്കോട്ടെ, നമുക്ക് അതുകൊണ്ട് ലാഭമല്ലാതെ നഷ്ടമൊന്നും വരാനില്ല. ആരെങ്കിലൊക്കെ കഴിച്ചിലാവട്ടെ. അപ്പോ ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടി നമ്മളെ വീഡിയോ കാണുന്നവർക്കുണ്ട്. അതായത് ഇതാണ് പിന്നെ ഈ സംരംഭത്തിന്റെ എല്ലാവിധ ആളും, അതായത് ഇതിന്റെ എല്ലാവിധ കാര്യങ്ങളും മൂപ്പരാണ് കൊണ്ടുനടക്കുക.
ഉം,
അപ്പൊ മൂപ്പര് ഒരു ഓപ്ഷൻ തന്നത് എന്താ വെച്ചാല്, വെറുതെ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പാള കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് കൊടുത്താല് മൂപ്പരതിന്റെ റെഡി പേയ്മെന്റ് ആണ്.
ആ
അതായത് പിന്നെ തരാം അല്ലെങ്കിൽ നാളെ തരാം അങ്ങനെ ഒന്നല്ല, റെഡി പേയ്മെന്റ് അപ്പൊ തന്നെ വാങ്ങാൻ പോവുക.
നാളെ തരാം, അതില്ല.
അപ്പൊ സ്കൂൾക്ക് അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ പോണ കുട്ടികൾക്ക് ഒരു നൂറ് പാള കൊടുന്ന് ഇരുന്നൂറ് പെട്ടാറിന് ചെറിയ പരിപാടി ഒന്നല്ലല്ലോ, വലിയ പരിപാടിയാണ്.
ആ ആ അതെ. ഇത് അവിടെ കിടന്നിട്ട് വെള്ളം ആ, മഴയും കൊണ്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് മഴ ഇതൊന്നും തട്ടാതെ ഇതേപോലത്തെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഇതാണ് കിട്ടേണ്ടത്.
വെറുതെ നാശാവല്ലേ. അതെ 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 കിട്ടണ്ട.
പിന്നെ നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെക്കും, ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം വെള്ളത്തിലിട്ട് വെക്കും.
ഉം, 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 ഉം.
വെള്ളത്തിലിട്ടതിന് ശേഷം എടുത്തിട്ടാണ് നമ്മളത് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഡ്രൈ ആക്കിയിട്ടാണ് നമ്മൾ അടിച്ചത്.
ഓക്കെ ഓക്കെ.
ആ അപ്പോ പിന്നെ മഴ കൊണ്ട് കഴിഞ്ഞ പാള അതിന് കുറെ ബ്ലാക്ക് ഡോട്ട്സ് ഇങ്ങനെ വരും.
ഉം, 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 ഉം.
നമ്മൾ കരിമ്പനടിച്ചാന്നൊക്കെ പറയില്ലേ, അങ്ങനെ വരും. അങ്ങനത്തെ ആകുമ്പോ നമുക്ക് അടിക്കാൻ പറ്റില്ല അതിമേ. അതാ എന്താ വെച്ചാ ആ ആ അറിയില്ല.
അതെ അതെ, അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. കാരണം നമുക്ക് ഇതിനെ കുറിച്ച് അറിയില്ല, നിങ്ങൾക്കാണ് ഇതിന്റെ കൂടുതൽ.
ആ അത് ഏകദേശം ഇതാ ഈ കളറ്.
പാളയാണ് നമുക്ക് വേണ്ടത്.
ആ ഈ കളറ് പാളകളാണ് നമ്മളിവിടെ അക്സെപ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ആ
ഈ കളറ് ഇനിയിപ്പോ ഇതിൽ കുറച്ച് അതിലൊരു മറ്റേ യെല്ലോ കളറ് അതൊക്കെ വരും, അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഏ ക- ഈ ബ്ലാക്ക് ഡോട്ട് ആയിട്ടുള്ള നമ്മൾ കരിമ്പൻ അടിച്ച അത് മാത്രമേ നമുക്ക് അടിക്കാൻ ആ, ഒഴിവാക്കേണ്ടി വരും.
ഉം. ഒഴിവാക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഉം. അത് നമുക്കൊന്നും ചെയ്യാം.
ഓക്കെ, ഇതിപ്പോ ഇതിപ്പോ ചിലപ്പോ ചില സമയത്ത് കുറച്ച് പച്ച ടൈപ്പ് ഉള്ളതൊക്കെ ചാടും.
ആ ആ ആ എടുക്കും.
അതിപ്പോ നിങ്ങൾ കൊണ്ടുവന്നാലും നമുക്ക് നിങ്ങൾക്ക് ഡ്രൈ ആക്കി നിങ്ങൾ എടുക്കൂലേ?
ആ അത് റേറ്റ് എടുക്കുക, അതിന്റെ ഉള്ളു വൈറ്റ് തന്നെ ആയിരിക്കും.
കുഴ- ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല.
ഉം, പച്ച ചാടുമ്പോ അങ്ങനെ തന്നെ ആയിരിക്കും.
കുഴപ്പം. ഇതിപ്പോ നമ്മൾ എത്രക്ക് സൈസിലാണ് ഇപ്പൊ നമ്മൾ അടിച്ച് കസ്റ്റമർക്ക് കൊടുക്കണത്?
ഇത് നമ്മളിപ്പോ അടിച്ചുകൊണ്ടിരിക്കുന്നത് പത്ത് സൈസും എട്ട് സൈസും അടിച്ചത്.
ഇത് പത്ത് സൈസ് നമ്മളെ സാധാരണ പേപ്പർ പ്ലേറ്റ് ഉള്ളത്.
പത്ത് സൈസ് പറഞ്ഞാൽ ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സൈസാണിത്.
ഓക്കെ ആ ആ
ഏഹ് ഇതെന്ന് പറയുന്നത് നമ്മൾ മറ്റേ റെസ്റ്റോറന്റിലൊക്കെ നൂഡിൽസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെർവ് ചെയ്യൂലേ, അതിന്റെ പ്ലേറ്റ്സ് ആണ് ഇതൊക്കെ.
ആ ആ കൊടുക്കുന്നതാണ്.
ഈ എട്ട് ഇഞ്ച് പ്ലേറ്റ് എന്ന് പറയുന്നത്.
എട്ട് ഇഞ്ച് പ്ലേറ്റ്.
ആ.
അപ്പൊ നമുക്കിപ്പോ ഈ പത്തിഞ്ച് പ്ലേറ്റിന് നമുക്ക് ഒരു കസ്റ്റമർ ഒരു ഓർഡർ തരികയാണെങ്കിൽ, ഇപ്പൊ ഒന്നും വേണ്ട, ഒരു സൂപ്പർ മാർക്കറ്റിക്ക് അല്ലെങ്കിൽ ഒരു ഹൈപ്പർ മാർക്കറ്റിക്ക് ഒരു ഓർഡറൊക്കെ വരികയാണെങ്കിൽ നമുക്ക്, അതായത് കസ്റ്റമർക്ക് കൊടുക്കുന്ന റേറ്റ്, അതായത് കസ്റ്റമർ പറഞ്ഞാൽ ഇപ്പൊ നമ്മള് പാർട്ടി ഇത് കാണുന്നതൊക്കെ, അതായത് ഇപ്പോ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും ഏജൻസി ഉള്ള ആളുകൾ, കാരണം നമ്മളൊരു ഐസ്ക്രീമിന്റെ ഒരു അതൊന്നും ഇപ്പൊ ഇതിൽ പറയേണ്ടതല്ല, അതായത് സംരംഭകരാണ് നമ്മളിത് കൂടുതൽ കാണുക.
ഉം, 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 ഉം.
അപ്പൊ അവര് അവർക്ക് ഇപ്പൊ നമുക്ക് ഇത് എത്ര റുപ്യക്ക് കൊടുക്കാം, അവര് പിന്നെ കസ്റ്റമർക്ക് കൊടുക്കുന്ന റേറ്റ് നമ്മൾ പിന്നെ നോക്കേണ്ടത് പല റേറ്റോ.
ആ ആ
നിങ്ങളിപ്പോ ഒരു സംരംഭകന് എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഒരു, ഒരു കസ്റ്റമർ ഇപ്പൊ ഇത് വന്നിട്ട് ഒരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ പീസ് വാങ്ങിക്കൊണ്ടു പോവാണെങ്കിൽ പത്ത് ഇഞ്ചിന്റെ പ്ലേറ്റ് നമുക്ക് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
ആ. പത്തിഞ്ച് പ്ലേറ്റ് നമ്മൾ ആറ് രൂപക്ക് വരെ കൊടുക്കും.
കൊടുക്കും.
ആ, അത് പുറത്ത് ഏഴ് രൂപ എട്ട് രൂപ ഒക്കെ ഉണ്ടാവും.
ആ, ആ.
നമ്മൾ ആറ് രൂപയൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
ആറ് രൂപക്ക് നമുക്ക് ഈ ഒരു പ്ലേറ്റ് കൊടുക്കാം.
അത് ഇനി ആ പിന്നെ ഒരു ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒരു റിഡക്ഷൻ ഒക്കെ ചെയ്തിട്ട് ആ ഓ ഓ അത് പിന്നെ ഡീൽ ചെയ്യണം അതങ്ങനെ.
ഓക്കെ, ആ നമുക്ക് പിന്നെ പറയാം, കാരണം അത് നമുക്ക് നമ്മളും ഓരും തമ്മിലുള്ള ഡീലിംഗ് ആണ്. ഇത് ഒരു നോർമലി നമുക്കൊരു ആറ് രൂപക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ആ,
അതുപോലെ തന്നെ എട്ട് ഇഞ്ചോ
എട്ടിഞ്ച് അഞ്ച് രൂപ വരെ കൊടുക്കാം.
കൊടുക്കാം.
ഉം.
അത് പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആണെങ്കിൽ ആ ചെയ്യാൻ പറ്റും. ആ
ഓക്കെ, ഇതൊക്കെയാണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്.
ആ.
പിന്നെ പരിപാടി എങ്ങനെയുണ്ട്?
പരിപാടി കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
വളരെ ഉഷാറാണ്. പിന്നെ ഇനി നമുക്ക് പിന്നെ ഇപ്പോ ബയോ പ്ലേറ്റുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് ഇപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ കൂടെ അതും കൂടെ ചെയ്തൂടെ?
ആ, ഈ മെഷീനെല്ലാം ഒന്ന് തന്നെയാണ്. നമ്മ ആ നമുക്ക് ഇനി അതും കൂടി ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഒന്ന് തന്നെയാണ്. ആ ആ ആ
അപ്പോൾ അവരതിന്റെ സാമ്പിള് പിന്നെ പേപ്പർ ഗവൺമെന്റ് അംഗീകൃതമായിട്ട് പേപ്പർ അവരുടെ കയ്യിലുണ്ട്.
ഓക്കെ,
അപ്പോൾ അതൊന്ന് അവരെ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയിട്ട് വേണം അതിന്റെ അതും പുറത്തേക്ക് ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഇൻഷാ അല്ലാ. ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോ നമുക്ക് പിന്നെ ഒരു കുടിൽ വ്യവസായം, ഇങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്.
അപ്പൊ അത്
ഈ കുടി ഇതൊക്കെ നമ്മളെ ആളുകൾ അറിയാതെ പോണ ഒരുപാട് കാര്യങ്ങളാണ്.
ആ അറിയണില്ല.
അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ വീഡിയോകളൊക്കെ വരുമ്പോഴാണ് ആളുകൾ അങ്ങനെയൊക്കെ പരിപാടികൾ ഉണ്ട് അല്ലേ
ആ, ഇത് ഈ മെഷീൻ എന്ന് പറയുന്നത് അധികം വീട്ട് വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോണത്.
ആ, വീട്ടിലുള്ള ലേഡീസ് ഒക്കെ ഉണ്ടല്ലോ, അവരാണ് അധികം ഇത് ഉപയോഗിച്ച്.
ഉം. ഉപയോഗിച്ച്
ഇതിപ്പോ നമ്മൾ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാലും ഇത് വർക്ക് ചെയ്യണത് കൂടുതൽ പിന്നെ ആ, വീടുകളിലും പിന്നെ ചെറിയൊരു ചെറിയൊരു ഷെഡ് മതി ഇതിന്.
വീടുകളിലും മതി.
ആ
ഇതിപ്പോ നിങ്ങൾ റൂമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും വളരെ വളരെ വിജയത്തിലെത്തട്ടെ. എന്തായാലും പരമാവധി ആളുകൾ വീഡിയോ ഷെയർ ചെയ്ത് ഫുള്ളായിട്ട് കാണുക.
ഉം,
ഈ യുവ സംരംഭ സംരംഭകനെ വളരെ വിജയത്തിലെത്തട്ടെ എന്നുള്ള ഞങ്ങളും ആശംസിക്കണു. അതുപോലെ തന്നെ പുതിയ പുതിയ പരിപാടികൾ വീണ്ടും തുടങ്ങാൻ ഉള്ള പ്രചോദനം നമുക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടും, ഉറപ്പാണ്.
കിട്ടും. ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഇതിമ പറയാനുള്ളത്. ഇതാണ് ഇതിന്റെ മെഷീനും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് ഫുൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് മൊത്തം ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഇത് ഇതിപ്പോ അടിച്ചു വെച്ച പ്ലേറ്റുകളാണ്.
പ്ലേറ്റുകളാണ് അടിച്ചാണ് ഇത് മൊത്തം അല്ലെ?
രണ്ട് ദിവസം കൊണ്ട് അടിച്ചാണ്. ഉം, ഉം.
ഒരു ദിവസം മാക്സിമം നമുക്ക് എത്ര ക്വാണ്ടിറ്റി അടിക്കാൻ പറ്റും?
ഒരു ദിവസം മാക്സിമം മുന്നൂറ് വരെ അടിക്കാം. മുന്നൂറ് അത് നമ്മൾ നമ്മുടെ ടൈമിങ്ങിനനുസരിച്ചാണ്.
ഉം.
നമ്മളൊരു എട്ട് മണിക്കൂർ പ്രോപ്പറായിട്ട് ഇതുമ്പോൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് വരെ അടിക്കാം.
ജോലി ചെയ്യുകയാണെങ്കിൽ അടിക്കാം.
ഉം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നല്ലൊരു സംഖ്യ നമുക്ക് മാറ്റി വെക്കാം, നല്ലൊരു വർക്ക് ചെയ്യുകയാണെങ്കിൽ.
ആ ആ നമുക്ക് ലീഫ് ലീഫ് നമുക്ക് കളക്ട് ചെയ്യാനും ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ അത് നമുക്ക് ലീഫ് കറക്റ്റായിട്ടൊരു സ്ഥലത്ത് വെക്കാനും വേണം, ഒരു ഷെഡൊക്കെ വെച്ചിട്ട് അത് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഒരു ദിവസം തന്നെ അടിക്കാനും കഴിയും.
അതെ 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 അതെ.
പിന്നെ നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ കൊടുക്കാനും പറ്റും.
അങ്ങനെയൊക്കെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയാനുള്ളത് അല്ലെ?
ഉം. ഉം.
എന്നായിക്കോട്ടെ, നമുക്ക് മറ്റൊരു വീഡിയോ മറ്റു വീണ്ടും നാളെ കാണാം.